ഹാർഷായിട്ട് സംസാരിച്ചു. എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് കയർക്കേണ്ട കാര്യം എന്താണ്? ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പേയ്മെൻറ്റ് ഞങ്ങൾ കൊടുത്തിട്ടാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു സംസാരം അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണത്തിനുള്ള പൈസ എല്ലാം നിങ്ങൾ പേയ്മെൻ്റ് എല്ലാം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഭക്ഷണം വേസ്റ്റാക്കി കളയുമ്പോൾ അത്രയും ഭക്ഷണം കിട്ടാതെ ഒരു നേരം ഒരു സമയത്തെ ഭക്ഷണം കിട്ടാതെ വിശന്ന് വലയുന്ന ഒരുപാട് മക്കളും ഒരുപാട് സുഹൃത്തുക്കളും നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴും ഇവർ കയർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഇത് വന്നതിന് ശേഷം അവർ വളരെ ദേഷ്യത്തോടു കൂടെ തന്നെ ആർക്കോ ഫോൺ ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ ആർക്കോ ഫോൺ ചെയ്തു. ആ ഫോൺ കോൾ കഴിയുമ്പോഴേക്കും ഒരാൾ വന്നു. അവരോട് പറഞ്ഞു ഫുഡ് ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ അവർ വന്നു. അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവർക്കൊരു യൂറോ 50 യൂറോ ഫൈൻ എഴുതി കൊടുത്തു എന്നുള്ളതാണ് വിവരണത്തിലുള്ളത്. അങ്ങനെ ഈ വിവരണം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് അവൈലബിലിറ്റീസ് ഉണ്ടെങ്കിൽ, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ആവശ്യമുള്ളതിനെ മാത്രം നമ്മൾ യൂസ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളതിനെ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ആവശ്യത്തിൽ കൂടുതൽ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മളുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളതിനെ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും അതിനെ മാറ്റി ചെയ്യാൻ കഴിയുമെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് അതിനെ കൺവെർട്ട് ചെയ്യാൻ ശ്രമിക്കുക, നഷ്ടപ്പെടുത്താത്ത രീതിയിൽ. അതാണ് അതിലുള്ള ഒരു ഉള്ളടക്കം. അതിലെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ സംഭവം പൈസ നമ്മുടേതാണ്, ശരിയാണ്, പൈസ നമ്മൾക്ക് ആവശ്യത്തിലേറെയുണ്ട്. പക്ഷേ ആ നമ്മൾ ഉപയോഗിക്കാൻ വാങ്ങിക്കുന്ന വസ്തുവിൻ്റെ റിസോഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് അത് നമ്മളുടെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മളുടെ മുന്നിലേക്ക് എത്തിപ്പെടാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് ജനത, ഒരുപാട് ആളുകളുടെ വിയർപ്പിൻ്റെ ഫലമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ. ഈ നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്ന ഒരു സംഭവം നമ്മളുടെ മുന്നിലേക്ക് എത്തിച്ചു തരാൻ മെനക്കെടുന്നവർ പോലും ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഒരു നേരത്തെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. ആ കഷ്ടപ്പാടുകൾ നമ്മൾ കാണാതെ നമ്മൾക്ക് മുന്നിലുള്ള പലതും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നൊരു സാഹചര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട്, ഞാൻ ഉൾപ്പെടെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് നഷ്ടപ്പെടുത്തുന്നത് എങ്ങോട്ട് എന്തിനെന്ന് പോലും അറിയാതെ നമ്മൾ ഒരുപാട് നഷ്ടപ്പെടുത്തലുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നഷ്ടപ്പെടുത്തലുകളിൽ നിന്ന് പരമാവധി നമ്മൾ മാറി നിന്ന് നമുക്ക് മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉൾത്തിരിഞ്ഞു വരണം. ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല, പല കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. നമ്മളെ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ എങ്ങനെ കഴിയുമോ അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉള്ളടക്കം. അപ്പം നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഇന്ന് എനിക്ക് ഷെയർ ചെയ്യാൻ ഞാൻ കണ്ടൊരു സംഭവം എന്ത്, ഞാനിപ്പോൾ കുറച്ച് നേരത്തെ കേട്ടോ, ഇപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളിലേക്ക് ഈ ലൈവുമായി വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ കുറച്ച് സമയം ഉണ്ടായിരുന്നപ്പോൾ വെറുതെ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടൊരു കണ്ടന്റാണ് അത്. പക്ഷേ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആ സംഭവം എപ്പോൾ കണ്ടാലും ഞാൻ വായിക്കും, എപ്പോൾ കണ്ടാലും വായിക്കും. ഈ ഒരു തവണ മാത്രമല്ല, ഏതൊക്കെ സമയം ഞാൻ അതിനെ കാണുന്നുണ്ടോ ആ സമയത്തൊക്കെ ഞാൻ ആ സംഭവത്തെ വായിക്കും. അത് മാത്രമല്ല, നമുക്ക് നല്ലതെന്ന് തോന്നുന്ന എന്തുണ്ടായാലും നമുക്ക് ഉപകാരപ്പെടുമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒക്കെ ഞാൻ ഉൾക്കൊള്ളാറുണ്ട്. അത് ചിലപ്പോൾ സുഹൃത്തുക്കളുടെ എന്തെങ്കിലും ഉപദേശങ്ങളാവും, അതുമല്ല എങ്കിൽ ഇതേപോലെയുള്ള എന്തെങ്കിലും നല്ല കണ്ടന്റുകളാവാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബുക്കിൻ്റെ ചെറിയ പേജുകളാവാം. ഏതാണോ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്തേണ്ടത്, ഏതാണോ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, അതിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മൾക്ക് തള്ളിക്കളയേണ്ട കുറേ കാര്യം, ഇതിലേക്ക് കേട്ട് ഇതിലേക്ക് കളയേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അത് അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളുക. ആരുമായി നമ്മൾ ഒരു ആർഗ്യുമെൻസിലേക്ക് എത്തിപ്പെടാത്ത രീതിയിലുള്ളൊരു ബിഹേവിയർനെസ് നമ്മൾ കീപ്പ് ചെയ്യുക. അതൊക്കെയാണ് ഞാൻ കൂടുതലും കൊണ്ട് നടക്കുന്നത്. ചില സമയത്തൊക്കെ നമ്മൾ റേസ് ആവേണ്ടി വരും, അല്ലെങ്കിൽ ദേഷ്യപ്പെടേണ്ടി വരും. പക്ഷേ ആ ദേഷ്യപ്പെടലുകളെല്ലാം നമ്മൾക്കതിനുള്ള കാരണത്തോടെ ആയിരിക്കണം. ഒരു അകാരണമായ കാരണത്തോടെ നമ്മൾ ഒരാളോട് ദേഷ്യപ്പെടുന്നതോ അല്ലെങ്കിൽ അവരുമായി വഴക്കാക്കുന്നതോ ഒന്നിനോടും താല്പര്യപ്പെടാത്ത ഒരാളാണ്. നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് നമ്മളെ വീക്ഷിക്കുന്നവരുണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറയുകയാണ്. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാ